രക്തദാനത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് കോട്ടയം ജില്ലയിൽ പ്രത്യേക ക്യാമ്പയിൻ നടത്തുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു പറഞ്ഞു. ലോക രക്തദാതാ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിർവഹിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി രക്തദാന സന്ദേശ റാലിയും സംഘടിപ്പിച്ചു.
രക്തം ദാനം ചെയ്യുന്നതിൽ സ്ത്രീകളുടെ പങ്ക് 5 ശതമാനത്തിൽ താഴെയാണെന്നാണ് കണക്കെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു പറഞ്ഞു. ആരോഗ്യകരമായ കാരണങ്ങൾ ഈ താഴ്ന്ന നിരക്കിന് പിന്നിലുണ്ടാകാം. എങ്കിലും രക്തം ദാനം ചെയ്യുന്നത് ഗുണകരമാണ് എന്ന ബോധം അവരിൽ ജനിപ്പിക്കാനാകുമെന്നും താൻ തന്നെ 23 തവണയിലേറെ രക്തം ദാനം ചെയ്തിട്ടുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ലോക രക്തദാതാ ദിനാചരണത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പിന്റെയും കലാലയങ്ങളുടെയും രക്തദാന ഫോറങ്ങളുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
ഇപ്പം തന്നെ രക്തം കൊടുക്കുന്ന ആളുകളിൽ ഏതാണ്ട് 5% മാത്രമേ ഉള്ളൂ സ്ത്രീകൾ രക്തം കൊടുക്കുന്നുള്ളൂ. അത് സ്വാഭാവികമായിട്ടും അവരുടെ മാത്രം കുഴപ്പമെന്ന് കരുതേണ്ടതില്ല. രക്തക്കുറവ് കൊണ്ട് പോഷകാഹാര കുറവുകളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അങ്ങനെ കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള ഒരു ബോധം അവരിലേക്ക് നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയണം, സ്ത്രീകളിലേക്ക്. ഇപ്പം സ്ത്രീകൾ രക്തം കൊടുത്ത ആളുകളൊക്കെ ഇതിൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. ഞാൻ തന്നെ 23 തവണ രക്തം കൊടുത്ത ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു റെയർ ഗ്രൂപ്പാണ്, O നെഗറ്റീവാണ് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഞാൻ ജില്ലാ കളക്ടറായിട്ട് ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. നമുക്ക് നമ്മുടെ ജില്ലയിൽ സ്ത്രീകളെ രക്തം കൊടുക്കുന്നതിനുള്ള ഒരു ക്യാമ്പയിൻ നമുക്ക് സംഘടിപ്പിക്കണമെന്ന് ഞങ്ങളിപ്പം ആലോചിക്കുകയായിരുന്നു.
ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്തിട്ടുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും സംഘടനകളെയും സ്ഥാപനങ്ങളെയും ആദരിച്ചു. ചടങ്ങിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അധ്യക്ഷം വഹിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് പി പുന്നൂസ് മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടയം മെഡിക്കൽ കോളേജ് ഡെപ്യൂട്ടി സൂപ്രണ്ട് doctor R Ratheesh Kumar രക്തദാന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി ഗാന്ധിനഗർ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ നിന്ന് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഓഡിറ്റോറിയം വരെ സംഘടിപ്പിച്ച സന്ദേശ റാലി Ettumanoor block panchayat president Arya Rajan flag off ചെയ്തു. സെമിനാർ, SME വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് തുടങ്ങിയവയും ദിനാചരണത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. നിങ്ങളുടെ ദാനം വിലമതിക്കാനാവാത്തതാണ് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. Starvision news, Ettumanoor.